വൈക്കം ടൗൺ റോട്ടറി ക്ലബ്ബ് താലൂക്ക് ആശുപത്രിയിലെ ഒപി വിഭാഗത്തിലേക്കായി ആറ് സ്റ്റീൽ ചാരി ബെഞ്ചുകൾ വിതരണം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് റൊട്ടേറിയൻ ജോയി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ആശുപത്രി ഹാളിൽ കൂടിയ യോഗത്തിൽ എംഎൽഎ സി.കെ. ആശ ആശുപത്രി ആർഎംഒ ഡോക്ടർ ഷീബ എസ്.കെക്ക് ബെഞ്ചുകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. കോവിഡ് സമയത്ത് ആശുപത്രിക്ക് നൽകിയ സംഭാവനകളും ഇപ്പോൾ റോട്ടറി ക്ലബ്ബ് നൽകിയ ചാരു ബെഞ്ചുകളും ആശുപത്രിക്ക് മുതൽക്കൂട്ടാണെന്ന് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
85 പെർസെൻറ്റേജോളമായിട്ടുണ്ട്. മറ്റ് ഇലക്ട്രിക്കലും പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നതിനുള്ള ടെൻഡറെല്ലാം കഴിഞ്ഞു. ഏതാണ്ട് ഡിസംബർ ജനുവരി മാസത്തോടുകൂടി പുതിയ ആശുപത്രി ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. അപ്പം അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ സൗകര്യങ്ങളൊക്കെ അവിടെ ആശുപത്രിയിൽ ഉണ്ടാകുമെങ്കിലും ആ സമയത്തും നിങ്ങളുടെയൊക്കെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമായി വരും. വൈക്കത്തിന്റെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ റോട്ടറി ക്ലബും അവരുടെ ഭാരവാഹികളുമെല്ലാം എടുക്കുന്ന ഇത്തരത്തിലുള്ള സഹായങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ എയർപോർട്ട് ചെയറുകൾ ഈ ആശുപത്രിക്ക് ഇവിടെ വരുന്ന രോഗികൾക്ക് വേണ്ടി കൈമാറിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അല്പം അപര്യാപ്തമാണെന്ന് തോന്നിയതുകൊണ്ട് നമ്മുടെ ഡോക്ടർ മനോജ് മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ ശക്തമായ സപ്പോർട്ടോടുകൂടി വൈക്കം താലൂക്ക് ഹോസ്പിറ്റൽ ഇന്ന് കസേരകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൂന്ന് പേർക്ക് വീതം ഇരിക്കാവുന്ന ആറ് സെറ്റ്, അതായത് 18 പേർക്ക് ഈ കസേരകൾ ഈസി ആയിട്ട് ഇരിക്കാൻ സൗകര്യമുണ്ട്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തി.
വൈക്കം വളരെയധികം സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ആശുപത്രിയുടെ വികസനത്തിന്, ഭൗതിക സാഹചര്യങ്ങൾ നന്നാക്കുന്നതിന് സുമനസ്സുകളുടെ സംഭാവനകൾ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ റോട്ടറി ക്ലബ്ബ് നമുക്കിപ്പോൾ നൽകുന്ന ഈ സംഭാവനകൾ നമുക്ക് വിലമതിക്കാനാവാത്തത് തന്നെയാണ്. നമ്മുടെ സാധാരണക്കാരെ, ജനങ്ങൾക്ക് അവർ ഇവിടെ വരുമ്പോൾ വെയിറ്റ് ചെയ്യാനൊരു കസേരയുടെ അത് കുറവ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ സഹായത്തിന് ഞങ്ങൾ വളരെയധികം വിലമതിക്കുകയും അവരോട് നന്ദി പറയുകയും ചെയ്യുന്നു.
Municipal vice chairman Shri P T. Subhash, P A. Sudheeran, Bindu Shaji, senior medical officer doctor A D. Sreekumar, doctor Manoj, club secretary K S. Vinod തുടങ്ങിയവർ സംസാരിച്ചു.
ഇരിക്കാൻ സ്ഥലമില്ല. ആ സാഹചര്യത്തിൽ ഇന്ന് രണ്ട് 18 പേർക്കോളം ഇരിക്കാവുന്ന രീതിയിലുള്ള എയർപോർട്ട് ചെയർ തന്ന അവർക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഈ ടൗൺ റോട്ടറി ക്ലബ്ബ് വർഷങ്ങളായി നമ്മുടെ ആശുപത്രിയായി സഹകരിച്ചാണ് പ്രവർത്തിച്ചു വരുന്നത്. കോവിഡ് മഹാമാരി പടർന്നിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊന്ന് പ്രൈമറി ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സെക്കൻഡറി ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റലിൽ ഒരു വാർഡ് തന്നെ സ്പോൺസർ ചെയ്ത്, 40 ബെഡോടുകൂടി വാർഡ് സ്പോൺസർ ചെയ്തത് ഇവരാണ്.
ക്ലബ്ബ് അംഗങ്ങളായ ദിലീപ് കൃഷ്ണൻ, സിറിൽ ജെ മഠത്തിൽ, ജീവൻ ശിവറാം, ജോർജ് മായമ്പറമ്പിൽ, എൻ കെ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളോട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. ഇന്ന് നമുക്ക് വേണ്ടി കുറേ എയർപോർട്ട് ചെയർ ആറെണ്ണം തരുവാനായിട്ടുള്ള നല്ല മനസ്സ് അവർ
V Vision News, Vaikom.